അതായത് ഈ സമയത്ത് ഇത് വീണ്ടും വളരെ ശക്തിയായിട്ട് രംഗ പൊന്തി വന്നതിന്റെ പിന്നിൽ ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പുണ്ടാകാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഗവൺമെന്റ് വല്ലാത്ത പ്രതിരോധത്തിലാണ്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായിട്ട് ബന്ധപ്പെട്ട് അവർ നിയോഗിച്ച രണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ അറസ്റ്റിലാണ്, റിമാൻഡിലാണ്. ഇനി ആരിലേക്കെങ്കിലും അവരുടെ മൊഴി അനുസരിച്ച് ഇനി അതിലും വലിയ ആളുകളിലേക്ക് പോവോ, കടകംപള്ളിയിലേക്ക് പോവോ, അതോ ഇപ്പോഴത്തെ ലേക്ക് നീങ്ങുമോ, അതുമല്ല വേറെ അതിനപ്പുറത്തേക്ക് വേറെ ഡയമെൻഷനിലേക്കൊക്കെ കാര്യങ്ങൾ പോകുമെന്ന്, അത് എന്തായാലും വലിയൊരു തെരഞ്ഞെടുപ്പ് വിഷയമായിട്ട് സർക്കാരിനെ അങ്ങേയറ്റം പ്രതിരോധത്തിലാക്കുന്ന ഒരു വിഷയമായിട്ട് വളർന്നു കഴിഞ്ഞു. അപ്പൊ ആ ഒരു സാഹചര്യത്തിലാണ് ഓൾ ഓഫ് എ സഡൻ ആയിട്ട് മുൻപ് ഇതേപോലെ തന്നെ ശബ്ദരേഖ പുറത്തുവിട്ട അതേ പെൺകുട്ടിയുടെ തന്നെ കൂടുതൽ ശബ്ദരേഖ പുറത്തു വരുന്നത്. അന്നത്തെ ഇതിന്റെ അന്ന് പാർട്ട് ബൈ പാർട്ടായിട്ട് ഈ ഇങ്ങനെ ബിറ്റ് ബൈ ബിറ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അന്ന് ഗർഭം പ്രഗ്നന്റ് ആക്കണമെന്ന് പറഞ്ഞതാണ് വന്നതെങ്കിൽ ഇപ്പൊ പ്രഗ്നന്റ് ആക്കണമെന്ന് മാത്രമല്ല, ആ ഗർഭം അലസിപ്പിക്കണം അല്ലെങ്കിൽ ഗർഭഛിദ്രം നടത്തണമെന്ന് നിർബന്ധിക്കുന്നത് കൂടി കുറെ കൂടി ടച്ചിങ് ആയിട്ടുള്ള, കുറെ കൂടി അപ്പീലിംഗ് ആയിട്ടുള്ള ശബ്ദശകലങ്ങളാണ് ഇപ്പൊ പുറത്തു വന്നിരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് ഇതിന്റെയൊക്കെ പിന്നിൽ ഒരു രാഷ്ട്രീയം ഉണ്ടാവും, നമുക്കതിനെ കുറ്റം പറയാനും പറ്റില്ല. അതായത് ഉപയോഗിക്കാവുന്ന അതെല്ലാം ഉപയോഗിക്കുക എന്നുള്ളതാണല്ലോ രാഷ്ട്രീയത്തിൽ. യുദ്ധത്തിലും സമാധാന പ്രേമത്തിലും എന്തും ആകാമെന്ന് പണ്ട് ഷേക്സ്പിയർ മറ്റോ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതുപോലെ ഇപ്പോ യുദ്ധത്തിലും പ്രേമത്തിലും മാത്രമല്ല രാഷ്ട്രീയത്തിലും എന്തും ആകാം എന്നുള്ള ലെവലിലേക്ക് ഉണ്ട്. അതുകൊണ്ട് ആരും അതിന് വലിയ ശ്രേഷ്ഠതൊന്നുമല്ല, എല്ലാവരും കിട്ടാവുന്ന വടിയെല്ലാം ഉപയോഗിച്ച് അടിക്കുന്നു എന്ന് മാത്രം കരുതിയാൽ മതി. ഇവിടെ ഇവിടുത്തെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ രാഹുലിനെ സംബന്ധിച്ചിടത്തോളം ഇതിനകത്ത് രാഹുൽ പറഞ്ഞിരുന്ന ഒരു പോയിന്റ്, അത് മുരളീധരൻ പറഞ്ഞത് അതിന്റെ അറ്റാച്ച്മെന്റ് ആണ്. അതായത് ഒരു പരാതിയില്ല തനിക്കെതിരെ, ഒരു ഒരാളും പരാതിപ്പെട്ടിട്ടില്ല. അങ്ങനെയുള്ള തനിക്കെതിരെ തന്നെ എന്തിനാണ് എം എൽ എ ഷിപ്പിൽ നിന്ന് മാറ്റുന്നത്, താൻ എന്തിനു മാറി നിൽക്കണം എന്ന രീതിയിൽ രാഹുൽ ഒരു ന്യായീകരണം പറയാതെ തന്നെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. മുരളീധരൻ അത് ആവർത്തിച്ച് പാർട്ടി ചെയ്യാവുന്നതെല്ലാം ചെയ്തു കഴിഞ്ഞു. പാർട്ടി അദ്ദേഹത്തെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റി, പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് മാറ്റി, പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. ഇതിനപ്പുറം ഞങ്ങൾ എന്ത് ചെയ്യണം? ഇനി സർക്കാർ കേസെടുത്തിട്ടുണ്ടല്ലോ, ആ കേസ് പ്രകാരം ആ കേസെടുത്ത് അദ്ദേഹത്തിനെതിരെ കുറ്റപത്രം തയ്യാറാക്കി അദ്ദേഹത്തിന് ആ സമയത്ത് ഞങ്ങൾ ആലോചിക്കാം. ഇപ്പൊ ഒരു പരാതി പോലും ഇല്ല. ആ സാഹചര്യത്തിൽ ഞങ്ങൾ ചെയ്തത് തന്നെ അധികമാണ്. ഇനി എന്തെങ്കിലും കൂടുതൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ സർക്കാരിനാണ് ഉത്തരവാദിത്വം. കേസെടുക്കട്ടെ, തെളിയിക്കട്ടെ, ആ നടപടികൾ എടുക്കട്ടെ. അപ്പൊ സ്വാഭാവികമായിട്ടും അറസ്റ്റ് ചെയ്തിട്ട് ഞങ്ങളും അതനുസരിച്ച് വലിയ നടപടികളിലേക്ക് പോകാം എന്നാണ് പറഞ്ഞത്. ഇത് മുരളീധരൻ പറഞ്ഞിട്ട് ഇരുപത്തിനാല് മണിക്കൂർ കഴിയുന്നതിന് മുമ്പ് തന്നെ ആ പെൺകുട്ടി, ഈ പറഞ്ഞ പെൺകുട്ടിയുടെ പരാതി മുഖ്യമന്ത്രിയിലേക്ക് ചെല്ലുന്നു. മുഖ്യമന്ത്രി ഉടൻ തന്നെ എ ഡി ജി പി വിളിച്ചു വരുത്തുന്നു. എ ഡി ജി പി കേസെടുക്കാൻ പറയുന്നു. ഉടൻ തന്നെ വിജിലൻസ് എസ് പി മൊഴിയെടുക്കുന്നു. അഞ്ചു മണിക്കൂറോ മറ്റോ മൊഴിയെടുക്കുന്നു. ഏതൊക്കെ വകുപ്പുകളാണ് ചാർത്തിയിരിക്കുന്നത്, ബലാത്സംഗം അടക്കമുള്ള വകുപ്പുകളിലേക്കൊക്കെ പോകും എന്ന രീതിയിലൊക്കെ കേൾക്കുന്നുണ്ട്.
ഏതായാലും അതിന്റെ എഫ് I R ഒന്നും നമ്മൾ കണ്ടിട്ടില്ല, അത് പുറത്ത് വരുന്നേ ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. ഏതായാലും ഞാൻ കണ്ടില്ല, അതിനു മുമ്പാണ് ചോദ്യം വന്നിരിക്കുന്നത്. അപ്പൊ ഇതാണ് അവസ്ഥയെങ്കിൽ രാഹുൽ ഇത് മുൻകൂട്ടി അറിഞ്ഞുകൊണ്ട് തന്നെ ഈ വാർത്ത അറിഞ്ഞ് തിരുവനന്തപുരത്ത് ഈ പെൺകുട്ടി മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കുന്നു എന്നറിഞ്ഞ നിമിഷം തന്നെ Rahul Mamkootathil പാലക്കാട്ട് ഓഫീസും പൂട്ടി ഒരു കാറിൽ എങ്ങോട്ടോ പോയി. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ കൂടെ അദ്ദേഹത്തിന്റെ സുഹൃത്ത് മാത്രമേ ഉള്ളോ, അല്ലെങ്കിൽ ആരെങ്കിലും ഉണ്ടോ, അതോ വക്കീലെ കാണാനാണോ പോയിരിക്കുന്നത്? അതിനിടയ്ക്ക് അദ്ദേഹത്തിന്റെ മുൻകൂർ ജാമ്യത്തിന് ശ്രമം നടത്തും എന്നുള്ള വാർത്ത പുറത്തു വന്നു. ആ മുൻകൂർ ജാമ്യപ്രകാരം ഇപ്പൊ ജോർജ് പൂന്തോട്ടം എന്ന് പറയുന്ന വക്കീല് പിന്നീട് കാര്യങ്ങൾ പറയുന്നത് നമ്മൾ കേട്ടു. സർക്കാർ ഇപ്പോൾ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ സുഹൃത്തിനെയും കൂടെ കൂട്ടി ഈ പെൺകുട്ടിക്ക് ഗർഭഛിദ്രത്തിനുള്ള മരുന്ന് എത്തിച്ചു കൊടുത്ത സുഹൃത്തിനെ കൂടി പ്രതിയാക്കിക്കൊണ്ട് കേസെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വിവരം. ഏതായാലും കാര്യങ്ങൾ വളരെ വേഗത്തിൽ പോകും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. എന്നാണ് അറസ്റ്റ് ഉണ്ടാവുക? ഇനി അറസ്റ്റ് ചെയ്താൽ തന്നെ അദ്ദേഹത്തിന് ജാമ്യം കിട്ടാത്ത വകുപ്പുകൾ അനുസരിച്ചായിരിക്കും അറസ്റ്റ്. പക്ഷെ മുൻകൂർ ജാമ്യത്തിന് അപേക്ഷിച്ചു കഴിഞ്ഞാൽ അറസ്റ്റ് നീളുമോ വൈകുമോ, അതിലൊരു തീരുമാനം ഉണ്ടാകുന്നവരെ അറസ്റ്റ് നീട്ടിവെക്കുമോ എന്ന് തുടങ്ങിയ ഒത്തിരി കാര്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടതുണ്ട്. ഏതായാലും ഇക്കാര്യത്തിൽ കോൺഗ്രസ് രണ്ട് തട്ടിലാണ്, കേരള സമൂഹവും രണ്ട് തട്ടിലാണ്. രാഹുലിനെതിരെ കടുത്ത നടപടി വേണം, അദ്ദേഹത്തെ പാർട്ടിയിൽ ഇനിയും കൂടുതൽ നടപടിക്ക് വിധേയനാക്കണം, എം എൽ എ സ്ഥാനം പോലും കളയണം എന്ന രീതിയിൽ കോൺഗ്രസിൽ ഒരു വലിയ വിഭാഗം ചിന്തിക്കുമ്പോൾ, വനിതാ കോൺഗ്രസ് അടക്കം മഹിളാ കോൺഗ്രസ് അടക്കമുള്ള നേതാക്കളടക്കമുള്ളവർ ആ രീതിയിൽ ചിന്തിക്കുമ്പോൾ, മറുവശത്ത് രാഹുലിനെ എന്തിന് ശിക്ഷിക്കണം, രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി ഒരു മുന്നണി എടുക്കുന്ന നടപടികൾക്ക് രാഹുലിനെ എന്തിന് എറിഞ്ഞു കൊടുക്കണം എന്നുള്ളൊരു ചിന്ത മറുവശത്തും കോൺഗ്രസിൽ ശക്തമാകുന്നുണ്ട്. അപ്പൊ സത്യത്തിൽ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് കോൺഗ്രസിന് വലിയൊരു ഒരു ഒരു വൈതരണിയായിട്ട് ഈ വിഷയം മാറിയിരിക്കുകയാണ്. സത്യത്തിൽ ആദ്യം എടുത്ത നടപടിയിൽ കോൺഗ്രസ് വളരെ ശക്തമായിട്ട് പ്രതിപക്ഷത്തിന്റെ വാദങ്ങളുടെ എല്ലാം മുനയൊടിച്ചാണ്. നല്ല നടപടിയായിരുന്നു. ആ നടപടിയിൽ ഉറച്ചു നിന്ന് രാഹുലും കുറച്ചു കാലം ഒന്ന് അടങ്ങി നിൽക്കാൻ തയ്യാറായിരുന്നെങ്കിൽ കോൺഗ്രസ് ഇപ്പൊ എടുക്കുന്ന ആ വൈതരണിയിൽ നിന്ന് ഒഴിവാകാമായിരുന്നു. ഇതിപ്പോ രാഹുൽ പാലക്കാട്ടി എന്ന് വലിയ രീതിയിൽ അവിടെ സ്ഥാനാർത്ഥി നിർണയത്തിൽ ഇടപെടുന്നു, പ്രചരണത്തിൽ ഇടപെടുന്നു, എല്ലാ വേദികളിലും ഇടപെടുന്നു. ഇതൊക്കെ കൂടിയാണ് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയത്. അതില്ലായിരുന്നു കുറച്ചുകൂടി ഒരു സംയമനം പാലിച്ച് അടങ്ങി ഒതുങ്ങിയിരിക്കാൻ, നാടൻ പറയുകയാണെങ്കിൽ കൂടി രാഹുൽ പെരുമാറിയിരുന്നെങ്കിൽ ഇപ്പൊ പാർട്ടിയാക്കപ്പെട്ട ഈ പ്രതിസന്ധി ഉണ്ടാകില്ലായിരുന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷെ രാഹുലിന് ആവേശം കൂടിപ്പോയി. ഇപ്പൊ വീണ്ടും അദ്ദേഹത്തിന് അദ്ദേഹം തന്നെ കുരുക്ക് തീർക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കഴിഞ്ഞു. ഇനി ഏതെങ്കിലുമൊക്കെ പെൺകുട്ടികൾ കൂടി രംഗത്ത്, ഒരാൾ രംഗത്ത് വന്ന സാഹചര്യത്തിൽ മറ്റുള്ളവർക്ക് അതൊരു പ്രചോദനമാകുമോ ആവേശമാകുമോ എന്നുള്ള കാര്യത്തിലും സംശയമുണ്ട്. ഏതായാലും നമുക്ക് കുറച്ചുകൂടി കാത്തിരിക്കേണ്ടി വരും. സർക്കാർ മുറുക്കാനുള്ള എല്ലാ സർക്കാർ മെഷീനറി ചലിച്ച് തുടങ്ങി. ഇത്രയും കാലം സർക്കാർ വല്ലാത്ത ഒരു നാണക്കേടിലായിരുന്നു. അന്വേഷണ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചിട്ട് പോലും ഒരാളും പരാതിപ്പെടാൻ തയ്യാറാകാതെ അതും ഒരു പരിഹാസത്തിന് വിധേയമായിരുന്നു. ഇപ്പൊ എന്തായാലും പരാതി വന്നു, മുഖ്യമന്ത്രിക്ക് തന്നെ നേരിട്ട് പരാതി കിട്ടി, ഉടൻ ആക്ഷൻ വരുന്നു. ഏതായാലും ഇനി അങ്ങോട്ട് ഇതിന്റെ സംഭവ ബഹുലമായിരിക്കും. ആക്ഷൻ പാക്ഡ് ഡ്രാമയിലേക്കാണ് കാര്യങ്ങൾ പോവുക എന്ന് വേണം നമുക്ക് കരുതാൻ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.